തളങ്കര പള്ളിയിലെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ സന്ദർശനത്തെ തെറ്റായി പ്രചരിപ്പിക്കുന്നുവെന്ന് രമേശ് ചെന്നിത്തല. kasaragod press ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജനസഭയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ കെ ശൈലജയെക്കുറിച്ചുള്ള മോശം പരാമർശത്തെക്കുറിച്ച് ചോദ്യമുണ്ടായപ്പോൾ നേതാക്കൾക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നായിരുന്നു ചെന്നിത്തലയുടെ മറുപടി. നേരത്തെ ഇത്തരത്തിൽ പരാമർശം നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുത്തിയതായും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ UDF 20-ൽ 20 സീറ്റ് നേടുമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കേരളത്തിലാദ്യമായി kasaragod dream flower IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
മതേതരത്വത്തിന് പേര് കേട്ട നാടാണ് കേരളവും, പ്രത്യേകിച്ച് kasaragod. Thalangara അതിനേക്കാൾ പേര് കേട്ട നാടാണ്. അവിടെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാലിക് ദിനാർ ഉള്ളത്. അവിടെ പോകുന്ന ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ അപകീർത്തിപ്പെടുത്തത്തക്ക നിലയിൽ, വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ സഹായിക്കത്തക്ക നിലയിൽ CPM ഒരു വീഡിയോ ഇറക്കിയത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ കാര്യമാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതിനുവേണ്ടി പരാതി നൽകും. അത്തരം പ്രചരണങ്ങൾ ഉണ്ടാകുന്നത് ഒരിക്കലും ശരി. സ്ഥാനാർത്ഥിയുടെ ഔദ്യോഗിക പേജിൽ നിന്ന് എതിർ സ്ഥാനാർത്ഥിക്കെതിരായി ഇത്തരം പ്രചരണങ്ങൾ നടത്തുകയും അത് സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന രീതി ഒരിക്കലും CPM പോലൊരു പ്രസ്ഥാനം സ്വീകരിക്കാൻ പാടില്ല. ദൗർഭാഗ്യകരമാണ്. സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകൾ, സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഞാൻ പറഞ്ഞു രാജ്മോഹൻ ഉണ്ണിത്താന്റെ സംഭവം, ഇതൊക്കെ വളരെ ഇത് സോഷ്യൽ മീഡിയ വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ ആർക്കും എന്തും ചെയ്യാവുന്ന നിലപാടുണ്ടാകുന്നത് ശരിയല്ല. അത് എം എം മണി പറഞ്ഞപ്പോഴും ഞങ്ങൾ അതിനെ എതിർത്തവരാണ്. എം എം മണി വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അത് ഞങ്ങൾ നാട്ടുഭാഷയാണെന്ന് പറഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടം അത് പറഞ്ഞപ്പോഴും അതിനെ ഞാൻ ശക്തമായി എതിർത്ത ഒരാളാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ല. രാഷ്ട്രീയമുണ്ടാകും. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളും പദപ്രയോഗങ്ങളും എല്ലാം വളരെ മാന്യമായി തന്നെ പറയാം. നമ്മൾ ജനങ്ങളുടെ മുമ്പിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. അത് ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം.